കേരളത്തിലെ വനങ്ങളിലും നാട്ടിൻപുറങ്ങളിലും കാണപ്പെടുന്ന ഒരിനം മരമാണ് മൂട്ടിപ്പഴം. ഇത് മൂട്ടിപ്പുളി, മൂട്ടിക്കയ്പൻ, കൂന്തപ്പഴം എന്നൊക്കെയും പ്രാദേശികമായി അറിയപ്പെടുന്നു. ഈ സസ്യം പശ്ചിമഘട്ടത്തിലെ തനത് സ്പീഷീസിൽപ്പെട്ട അപൂർവ മരമാണ്. പഴം മരത്തിന്റെ മൂട്ടിലും കായ്ക്കുന്നതുകൊണ്ടാണ് ഈ സസ്യത്തിന് ഈ പേര് വന്നത്. മലയണ്ണാൻ, കുരങ്ങ്, കരടി തുടങ്ങിയ ജീവികളുടെ ഇഷ്ടഭക്ഷണം കൂടിയാണ് മൂട്ടിപ്പഴം. മൂട്ടിക്കായ് പൈൻ എന്നും ഈ വൃക്ഷം അറിയപ്പെടുന്നു. ആദിവാസികൾ കാട്ടിൽ നിന്ന് ഈ പഴങ്ങൾ പറിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്. കട്ടിയുള്ള തോട് പൊളിച്ച് അകത്തുള്ള ജെല്ലി പോലുള്ള ഭാഗമാണ് ഭക്ഷിക്കുക. ഇന്ത്യയിലെ പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കാണപ്പെടുന്നൊരു ഭക്ഷ്യയോഗ്യമായ ഔഷധ സസ്യമാണ് Baccaurea കോർട്ടലെൻസിസ് എന്ന മൂട്ടിപ്പഴം. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനമായും ഇതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരത്തിന്റെ തടിയിൽ വളരുന്ന കൂട്ടങ്ങളായി ക്രമീകരിച്ചിരിക്കുന്ന നീണ്ട തണ്ടുകളിൽ, അതായത് കോളിഫ്ലോറസിലാണ് ഈ മരങ്ങളുടെ സവിശേഷത. പൂക്കൾക്ക് കടും ചുവപ്പ് നിറവും ഡൈയോഷ്യസും ഉണ്ട്. കൂടാതെ ആൺപൂങ്കുലകൾ തടിയിലുടനീളം കൂട്ടമായി കാണപ്പെടുന്നു. പെൺപൂങ്കുലകൾ കൂടുതലും തടിയുടെ അടിഭാഗത്ത് കൂട്ടമായി കാണപ്പെടുന്നതിനാൽ മൂട്ടിൽ പഴം എന്ന മലയാള നാമം ലഭിച്ചു. പൾപ്പ് പോലുള്ള മധുരവും പുളിയുള്ളതുമായ പഴങ്ങൾ ഗോളാകൃതിയിലുള്ളതും കടും ചുവപ്പ് നിറത്തിലുള്ളതുമാണ്. പഴങ്ങൾക്ക് ഉയർന്ന ഔഷധമൂല്യമുള്ളതും പ്രാദേശികമായി ഉയർന്ന ഡിമാൻഡുമുള്ളതാണ്. ജനുവരി മുതൽ ജൂൺ വരെയും കാലയളവിൽ പൂവിടുന്നതും കായ്ക്കുന്നതുമായി കാണപ്പെടുന്നു. കൂടാതെ ഇല മുകുളങ്ങളും പഴുത്ത പഴങ്ങളും നീലഗിരി ലങ്കൂറുകൾ, ആനകൾ, സിംഹവാലൻ മക്കാക്കുകൾ എന്നിവയാണ് കഴിക്കുന്നത്.